വയനാട് ദുരന്തത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി കൂടി ഒന്ന് ചെയ്യാമോ എന്ന്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തമാശയാണ്. ഇപ്പോൾ പലപ്പോഴും ഈ അഡ്വക്കേറ്റ് റസൽ ജോയ് പോലെയുള്ളവരുടെ വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ പൊട്ടും, സുനാമി വരും, എറണാകുളം കാണില്ല, തൃശ്ശൂർ കാണില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞു പോവുകയാണ്. ശരിക്കും ഈ ഇത്രയും ഭീതിപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. മുല്ലപ്പെരിയാർ അതിൻ്റെ കരാറ് അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ വെള്ളം ഇതൊന്നുമല്ല പ്രശ്നം. ഇതിൻ്റെ സേഫ്റ്റി മാത്രം, അല്ലെങ്കിൽ എന്താണ് മുല്ലപ്പെരിയാർ പോലെയുള്ള ഒരു ഗ്രാവിറ്റി ഡാം ചെയ്യുന്നത്, അതിനകത്ത് എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക അല്ലെങ്കിൽ പരിശോധിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വെള്ളത്തിൻ്റെ കരാറൊക്കെ 999 വർഷമുള്ള കാര്യമാണ്. അത് സുപ്രീം കോടതി തീരുമാനിച്ച കാര്യങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള കരാറും കാര്യങ്ങളുമാണ്. പക്ഷേ നമുക്ക് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള ആളുകളുടെ സേഫ്റ്റി തന്നെയാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരും കേട്ട് കേട്ട് മടുത്ത ഒരു കാര്യമായിരിക്കും, മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഒരു ഗ്രാവിറ്റി ഡാമാണ്. എന്താണ് ഈ ഗ്രാവിറ്റി ഡാം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് അതിൻ്റെ സെൽഫ് വെയിറ്റ്, അതിൻ്റെ സ്വന്തം ഭാരം കൊണ്ട് അപ്പുറത്തുനിന്നുള്ള വെള്ളത്തിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു ഡാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു എടുത്ത് താഴെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്, യൂഷ്വലി ബേസ് വലുതും മുകളിലോട്ട് പോകുമ്പോൾ ചെറുതുമാണ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സൈഡിൽ നിന്നുള്ള ഫോഴ്സുകളെ പോലും അതിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് അതെന്ന് പലരും പിരമിഡുമായിട്ടൊക്കെ ഉപമിച്ചു. അതുപോലെ തന്നെ ബേസ് വലുതും മുകളിലേക്ക് വരുമ്പോൾ ടേപ്പർ ചെയ്ത് വരികയും ചെയ്യുന്ന ഒരു സംഗതിയാണെന്നുണ്ടെങ്കിൽ സ്റ്റേബിൾ ആയിരിക്കും എന്നുള്ള അറിയാം. ഇനി ഗ്രാവിറ്റി ഡാം മുല്ലപ്പെരിയാറിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സ്വന്തം വെയിറ്റ് കാരണം അതിന് അപ്സ്ട്രീമിലുള്ള അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൽ റിസർവോയറിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് അതിൻ്റെ സ്വന്തം ഭാരം കൊണ്ട് തടഞ്ഞു നിർത്തുന്ന ഒരു സംഗതിയാണ് എന്നുള്ളൂ. ഇതാണ് ഒരു ഗ്രാവിറ്റി ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിൻ്റെ ഡൗൺ സ്ട്രീമിലോട്ട് വെള്ളം പോകാതെ തടഞ്ഞു നിർത്താൻ അതിൻ്റെ സ്വന്തം ഭാരം തന്നെയാണ് കാരണം എന്നുള്ളതാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത് 155 അടിയാണ്. ഒരു വി പോലെയുള്ള ഒരു വെസ്റ്റേൺ ഗാർഡ്സിലുള്ള ഒരു ഗോർജിൽ അല്ലെങ്കിൽ ഒരു വാലിയിൽ കെട്ടിയിട്ടുള്ള ഒരു ഡാമാണ്. അപ്പോൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ വി ഷേപ്പിൽ കാണാൻ കഴിയും. ഇതാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളതും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതായത് റബിൾ, മേസണറി റബിൾ വർക്കാണ്, ലൈം സുർക്കി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകൾ, പാറക്കഷ്ണങ്ങൾ, പാറക്കല്ലുകൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ ബേസ്മെൻറ്റ് കെട്ടാൻ ഉപയോഗിക്കുന്ന പോലെയുള്ള കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് അത് എന്നുള്ളതാണ്. എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്താണ്, ഇതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് നമ്മൾ മരുന്ന് കഴിക്കുന്നില്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ല, ബ്രെഡ് ആണെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് നോക്കും, അപ്പോൾ അതിനുശേഷമുള്ള ബ്രെഡ് നമ്മൾ കഴിക്കുന്നില്ല, ഇതൊക്കെയാണ് പറയുന്നത്. ഈ എക്സ്പയറി ഡേറ്റ് ഈ ഫുഡോ മെഡിസിനോ ഉള്ളതുപോലെ ഇതിനെ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ കെട്ടാനായിട്ട് ഉപയോഗിക്കാൻ കൊണ്ടുവന്ന ഗ്രാനൈറ്റ് തന്നെ മില്യൺസ് ഓഫ് ഇയേഴ്സ് ഓൾഡ് ആണ് എന്നുള്ളതാണ്. കാര്യം കരിങ്കല്ല് എന്ന് പറയുന്നത് വർഷങ്ങൾ കഴിയുന്തോറും മോശപ്പെട്ട് ചീത്തയായി ചീഞ്ഞു പോകുന്ന ഒരു സാധനമല്ല, അത് വെള്ളത്തിൽ കിടക്കുകയാണെന്നുള്ളത് സത്യമാണ്. ഇനി അതിന് ചുറ്റും ഉണ്ടാക്കിയിരിക്കുന്ന ഈ സുർക്കി മോർട്ടാർ എന്ന് പറയുന്നതിൻ്റെ റോൾ എന്താണ് എന്നുള്ളതാണ്. പ്രധാനമായും ഈ അന്നത്തെ ഒരു കൺസ്ട്രക്ഷൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഈ ബേസിക് ആയിട്ടുള്ള റബിൾ വർക്ക് എന്ന് പറയുന്നത് ഗ്രാവിറ്റി പ്രൊവൈഡ് ചെയ്യാനും ഈ കരിങ്കല്ല് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളത്തിൻ്റെ സീപ്പേജ് ഉണ്ടാവുമല്ലോ, അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഇതിൻ്റെ തമ്മിൽ ഈ കല്ലുകൾ തമ്മിലുള്ള ഒരു ബോണ്ടേജ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഈ ലൈം സുർക്കി എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നത്. അതായത് സീപ്പേജ് തടയുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. ഈ ഷേപ്പിലായതുകൊണ്ട് അത് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും, സുർക്കി അതിൻ്റെ സീപ്പേജ് തടയുകയും ചെയ്യും. ഉണ്ടാക്കിയ സമയത്ത് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം 154 അടി ഹൈറ്റിലാണ് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം സെൻട്രൽ വാട്ടർ കമ്മീഷൻ പരിശോധന നടത്തിയപ്പോഴാണ് അതിനെ, അതായത് അന്ന് 15 TMC, അതായത് 15 TMC എന്ന് പറയുന്നത് 1000 മില്യൺ ക്യൂബിക് ഫീറ്റ് എന്നാണ്. അപ്പോൾ 15 TMC വെള്ളമാണ് അത് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇതിനെ പരിശോധിച്ചതിന് ശേഷം മൂന്നിലൊന്ന് വെള്ളം എടുത്ത് അതിനകത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഫുൾ ഭാരത്തോട് അല്ലെങ്കിൽ ഫുൾ ലോഡിൽ നിന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ 1/3 വെള്ളം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 TMC വരെയൊക്കെയുള്ള വെള്ളമാണ് അതിനകത്ത് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. അതായത് നേരത്തെ ഉള്ളതിനേക്കാളും ഇപ്പോൾ സൈഡിലേക്കുള്ള ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ കുറവാണ് എന്നാണ്. അതായത് ഡാമിൽ വെള്ളത്തിൻ്റെ തള്ളൽ കുറവാണ് എന്നുള്ളതാണ്. നമുക്ക് അതിന് ശേഷമുള്ള വർക്കുകളിലേക്ക് വരാം. ഒരു ഗ്രാവിറ്റി ഡാമിൻ്റെ ഫെയിലിയറിന് സാധ്യതയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ആലോചിച്ചെടുക്കാം. ഒന്ന്, ഇവിടുന്ന് വെള്ളം തള്ളുകയാണെങ്കിൽ ഇത് ബേസ്മെൻറ്റിൻ്റെ അവിടുന്ന് നിരങ്ങിപ്പോവാം, സ്ലിപ്പേജ് ഉണ്ടാവാം, പോയിന്റ് നമ്പർ 1. രണ്ടാമത്തെ കാര്യം, ഇത് ടോപ്പിൽ ചെയ്യുക അല്ലെങ്കിൽ മുകൾ ഭാഗം കൊണ്ട് താഴോട്ട് കമന്ന് വീഴാം. പിന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള എന്താണ്, ഈ സീപ്പേജിനകത്തൂടെയൊക്കെ വെള്ളം കയറിയിട്ട് ഒരു വെള്ളത്തിനൊരു ബോയൻസി ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ അതിൻ്റെ ബാക്കി കല്ലിനകത്തൊക്കെ വെള്ളം കയറുമ്പോഴത്തേക്ക് ഈ ഗ്രാവിറ്റിയുടെ എഫക്റ്റിനെ കുറയ്ക്കാം. ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, ഇത് പൊടിഞ്ഞു പോവുക അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഒരു നാശം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള അടുത്ത കാര്യം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ പരിശോധനയ്ക്ക് ശേഷം നടത്തിയിട്ടുള്ള വർക്കുകളെ കുറിച്ചും കൂടെ ആലോചിക്കേണ്ട കാര്യമുണ്ട്. അത് അന്നത്തെ ഡാം തന്നെയാണോ എന്നുള്ളതാണ്. ഞാൻ എക്സ്പയറി ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ എടുത്താലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പഴയ വണ്ടികൾ പലരും ഇന്നും നല്ല മിൻറ്റ് കണ്ടീഷനിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്. പഴയ ഫോർഡ് ഫെയർലൈൻ V8 ഇന്നും നല്ല മിൻറ്റ് കണ്ടീഷനിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്. അതുപോലെ ഹോട്ട് റോഡ്സ് നിങ്ങൾ കേട്ട് കാണും, പഴയ വണ്ടിയിൽ പുതിയ എഞ്ചിൻ കയറ്റി സ്ട്രെങ്തൻ ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇതുപോലെയുള്ള കുറേ പരിപാടികൾ ഈ പറഞ്ഞ ഡാമിനകത്ത് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഡാമിൻ്റെ ഏറ്റവും മുകളിൽ എന്താ ചെയ്തതെന്ന് നോക്കൂ. ഏറ്റവും മുകളിൽ അവർ ഒരു RCC capping ചെയ്തിരിക്കുകയാണ്. RCC എന്ന് പറയുമ്പോൾ റീഇൻഫോഴ്സ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ് ആണ്. അത് കമ്പിയും സിമെൻറ്റും കോൺക്രീറ്റും കൂടെ ഉപയോഗിച്ചിട്ട് മുകളിൽ 1 മീറ്റർ കനത്തിന് മുകളിലത്തെ ഭാഗമൊക്കെ ചിപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വളരെ വലിയൊരു കട്ടിയുള്ള കനത്തിന് കമ്പിയിട്ട് അവരാദ്യം കോൺക്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഓരോ 9 അടി കഴിയുമ്പോഴും അതിനകത്തൊരു ദ്വാരമുണ്ടാക്കുകയും ആ ദ്വാരം നമ്മുടെ കുഴൽക്കിണറൊക്കെ അടിക്കുന്നത് പോലെ വളരെ ഡീപ്പായിട്ട് പോയി ബെഡ് റോക്കിനകത്ത് വീണ്ടും 10-30 അടി താഴെ പോയതിന് ശേഷം അതിനകത്തേക്ക് കേബിൾ ആങ്കറിങ് നടത്തുകയും ചെയ്തു എന്നാണ്. 9 അടി ഇടവിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ടോട്ടൽ 1200 അടിയാണ് ഇതിൻ്റെ മുകളിലുള്ളതെങ്കിൽ 9 അടി ഇടവിട്ടിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇനി വെറുതെ കമ്പിയിട്ട് ആങ്കർ ചെയ്യുകയല്ല ചെയ്തത്, അതിനെ സ്ട്രെച്ച് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതായത് നിങ്ങൾ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് സ്ലീപ്പേഴ്സ് ഉണ്ടാണ്, റെയിൽവേ സ്ലീപ്പേഴ്സ്, അതൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ കമ്പി ഇട്ടിട്ട് വലിച്ചു വെച്ചിട്ട് സിമെൻറ്റ് വെച്ച് അതിനെ സെറ്റാവാൻ സമ്മതിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതിനകത്തേക്ക് 6 mm കമ്പിയുടെ ഒരു കൂട്ടം കമ്പി അകത്തേക്ക് ഇറക്കുകയും ഏറ്റവും താഴത്തെ ബെഡ് റോക്കിൽ വളരെ ഡീപ്പായിട്ട് കൊണ്ടുവന്നിട്ട് അതിനെ ഭയങ്കര ലോഡ് കൊടുത്ത് വലിച്ചു വെച്ചതിന് ശേഷം കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയും വിടുകയും ചെയ്തു. അതായത് ഈ കമ്പികളെല്ലാം ഈ ഡാമിനെ ബെഡ് റോക്കിലേക്ക് വലിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ളൊരു ഗുണം എന്താണെന്നായിരിക്കും, നേരത്തെ പറഞ്ഞ സ്ലിപ്പേജ് ഉണ്ടാവില്ല, അതുപോലെ മുകൾ ഭാഗം മറിഞ്ഞു പോകില്ല. അതായത് ഒറിജിനൽ ഗ്രാവിറ്റി ഡാം തന്നെ 154 അടി വെള്ളം നിലനിർത്താൻ ആ ഗ്രാവിറ്റി, ആ വെയിറ്റ് തന്നെ അതിന് ധാരാളമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് പകരം ഏതാണ്ട് ഒരു 13,000 ടണ്ണിന് ഇക്വലൻ്റ് ആയിട്ടുള്ളൊരു ഫോഴ്സ് താഴേക്ക് വലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവിടെ തന്നെ നിലയുറപ്പിച്ച് നിർത്താനായിട്ട് സഹായിക്കുന്നുള്ളത്. ഇനി ആകെപ്പാടെയുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്, അപ്പോൾ അതായത് നിരങ്ങിപ്പോകില്ല, മറിഞ്ഞു വീഴില്ല, പൊങ്ങുകയില്ല, അതായത് ബോയൻസി ഉണ്ടാവില്ല. ഈ മൂന്ന് പ്രശ്നങ്ങളും ഈ പറയുന്ന കാര്യത്തിൽ തന്നെ. കാര്യം ഈ ഏറ്റവും മുകളിലത്തുള്ള RCC capping എന്ന് പറയുന്നത് ഹോൾ ലെങ്ത് ഉള്ളതാണ്, ആ മൊത്തം നീളത്തിലുള്ളതാണ്. ആ നീളത്തിലാണ് ഈ താഴെ നിന്നുള്ള കേബിൾ വലിച്ച് താഴോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അഥവാ ഇതിൻ്റെ ഇടയിൽ സുർക്കിയൊന്നും ഇല്ലെങ്കിലും ഈ കരിങ്കല്ലിനെ ഞെക്കി പിടിച്ചിരിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എന്ത് ഫോഴ്സ് സൈഡിൽ നിന്ന്, അതായത് 13,000 ടണ്ണിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഫോഴ്സാണ് മുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി സുർക്കിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അവിടെ മാത്രം തീർന്നില്ല പണി എന്നുള്ളതാണ്. ഇതിൻ്റെ ഡൗൺ സൈഡിൽ, ഇതൊരു ഗ്രാവിറ്റി ഡാമാണെന്ന് ഓർക്കണം, അതിൻ്റെ പഴയ ഡാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വെയിറ്റ് എന്ന് പറഞ്ഞാൽ 60% ഉള്ളൂ. അതിനപ്പുറത്ത് ഏതാണ്ട് നല്ല കനത്തിന് തന്നെ കോൺക്രീറ്റ് കൊണ്ട്, അതായത് ഈ പഴയ ഡാമിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഇപ്പോൾ മൊത്തം ഡാമിൻ്റെ വീതി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1/3 വീതി വരത്തക്ക രീതിയിൽ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് അതിൻ്റെ അപ്പുറത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിനകത്ത് രണ്ട് ഇൻസ്പെക്ഷൻ ഗാലറി ഉണ്ട്. അഥവാ കാര്യം ഈ അപ്സ്ട്രീമിൽ പണി ചെയ്യാൻ പറ്റില്ല, അവിടുന്ന് എന്തെങ്കിലും സീപ്പേജ് ഉണ്ടെങ്കിൽ ഈ ഇൻസ്പെക്ഷൻ ഗാലറിക്കകത്ത് കാണാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഇൻസ്പെക്ഷൻ ഗാലറി 40 അടിയിലും 10 അടിയിലും ആണെന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ രണ്ട് ഇൻസ്പെക്ഷൻ ഗാലറിയും കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുർക്കി കൂടെ എന്തെങ്കിലും ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രഷർ, ഈ ഗ്രൗട്ടിങ് ചെയ്ത സമയത്ത് തന്നെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതിനകത്തുള്ള വിടവുകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായി കാണും എന്നുള്ളതാണ്. അതിനുശേഷമാണ് കേബിളിങ് ചെയ്തത്. അപ്പോൾ അത് തന്നെ ഒരു സോളിഡ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഇനി നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം ഇടിഞ്ഞു പോവുകയാണെങ്കിൽ ഉള്ള പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ പറയേണ്ടത് എങ്ങനെയാണ്, ആ ഒരു സാധ്യതയാണ് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു ചെറിയ പോർഷൻ മാത്രം ഫെയിൽ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഒരു ഡാമിൻ്റെ ഒരു ഷട്ടർ പൊളിഞ്ഞപ്പോൾ ഉള്ള ഇമ്പാക്റ്റിനെ പറ്റി കണ്ട അതുപോലെ ചെറിയ ചെറിയ ഏരിയകൾ പൊളിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയാണ് അഥവാ പൊളിഞ്ഞു പോകണം എന്നുണ്ടെങ്കിൽ തന്നെ അതിനുള്ള സാധ്യതയായിട്ട് തന്നെ കാണുന്നത്. പലരും പറയുന്നത് എന്താണ്, മുല്ലപ്പെരിയാറിലെ 15 TMC വെള്ളം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇടുക്കി അണക്കെട്ടിലെത്തും, ഇടുക്കി അണക്കെട്ടിൻ്റെ ഫെയിലിയർ കാരണം എറണാകുളം വരെ പോകുമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ചെയിൻ ഓഫ് ഇവൻറ്റ്സ് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒന്നാമത്തെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവിടെ സപ്പോസ് ചെയ്യുന്നത് ഒറ്റയടിക്ക് മുല്ലപ്പെരിയാർ ഡാം അവിടുന്ന് എടുത്ത് മാറ്റിയാൽ എന്തുമാത്രം വെള്ളം പോകും എന്നുള്ളത് കണക്ക് കൂട്ടിയിട്ടാണ്. ഈ പോകുന്ന വഴിയിലൊക്കെ നിങ്ങൾ ഗൂഗിൾ മാപ്പ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം വളവും തിരിവൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വെള്ളം ഡീസലറേറ്റ് ചെയ്യും. ഇത് വെറും വെള്ളം മാത്രമല്ല, അഥവാ എന്തെങ്കിലും പൊട്ടി എന്തെങ്കിലും കല്ലോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം റെസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഡാമിലേക്ക് എത്തുമ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ എനർജി ആക്ച്വലി നഷ്ടപ്പെട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വളവും തിരിവും കഴിയുമ്പോഴും വെള്ളം എപ്പോഴും ലീസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ള സ്ഥലം വഴി മാത്രമേ പോകുള്ളൂ. ഇത്രയും സ്ട്രെങ്തൻ ചെയ്ത മുല്ലപ്പെരിയാറിൽ നിങ്ങൾ ആലോചിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ ഡാം കെട്ടി നിർത്തിയിരിക്കുന്നത് ഒരു ഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിൽ ബാക്കി പല സ്ഥലത്തും എംബാങ്ക്മെൻറ്റും മൺതിട്ടയും അതുപോലെയുള്ള പല കാര്യങ്ങളൊക്കെ കാണും. അത് ചിലപ്പോൾ ഇതിനേക്കാൾ വീക്കായിട്ടുള്ള ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ അതുവഴിയും വെള്ളം ലീക്ക് ചെയ്യാം. വെള്ളം എപ്പോഴും ഫ്ലോ ചെയ്യുന്ന ഏറ്റവും ലീസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ള സ്ഥലത്തൂടെയാണ്. മുല്ലപ്പെരിയാർ നല്ല സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് വേറെ ഏതെങ്കിലും വീക്ക്നെസ് ഉള്ള ഒരു ഏരിയ ഉണ്ടെങ്കിൽ അതുവഴി പോകാം. ഇടുക്കി ഡാമിൻ്റെ കാര്യത്തിലേക്ക് റിസർവയറിലേക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ 70 TMC വെള്ളം ഓൾറെഡി അതിനകത്തുണ്ട്. അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കി ഡാമിനൊന്നും പറ്റില്ല. കാര്യം അതിൻ്റെ അബട്ട്മെൻ്റ് എന്ന് പറയുന്നത് വെച്ചിരിക്കുന്നത് തന്നെ വലിയ രണ്ട് മലകളിൽ ഊന്നിയിട്ടാണ്. പിന്നെ അതിൻ്റെ പ്രശ്നമായി പറയുന്ന മറ്റ് ഗ്രാവിറ്റി ഡാമുകളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മറ്റ് രണ്ട് സ്ട്രക്ചറാണ് ചെറുതോണിയും കുളമാവുമാണ്. കുളമാവ് വളരെ വീക്കാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തമിഴ്നാടിൻ്റെ അടുത്ത് പോയി ചോദിക്കേണ്ട കാര്യമില്ല, നമ്മുടെ സ്ഥലത്ത് തന്നെ ഉള്ളതല്ലേ, നമുക്ക് ഇതിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചാൽ പോരെ. അല്ലാതെ ഇപ്പോൾ തന്നെ മുല്ലപ്പെരിയാർ പൊട്ടും, അത് കാരണം പുതിയ ഡാം ഇതിൻ്റെ താഴെ പണിയണമെന്ന് പറയുകയാണ് പലരും ചെയ്യുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാര്യം ഡാം കെട്ടിയിരിക്കുന്നതിനേക്കാൾ വീണ്ടും താഴോട്ട് വന്ന് ഒരു ഡാം പണിയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉയരം കൂട്ടി, അതിനേക്കാൾ വീതി കൂട്ടി, അതിനേക്കാൾ എക്സ്പെൻഡിച്ചർ മുടക്കി ചെയ്യണം. മാത്രമല്ല PTR Periyar tiger റിസർവിൻ്റെ കുറേ നല്ല സ്ഥലം കൂടി വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. അപ്പോൾ അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷനേ അല്ല. 999 വർഷം കരാറുള്ളതിൽ ഓരോ പ്രാവശ്യവും 50 വർഷമാണല്ലോ ഡാമിൻ്റെ ആയുസ് ഇവർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 50 വർഷം വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഓരോ 50 വർഷം കഴിയുമ്പോഴും താഴോട്ട് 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 വരേണ്ടി വരും. അതൊരു പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷനല്ല. കൂടുതലും ഇതിനകത്ത് പറഞ്ഞു കേൾക്കുന്നതിൽ ഏറ്റവും നല്ല സൊല്യൂഷനായിട്ട് കേട്ടത് താഴെ ഒരു തുരങ്കം നിർമ്മിച്ച് തമിഴ്നാട്ടിൽ വെള്ളം കൊണ്ടുപോകുക എന്നുള്ളത് തന്നെ. അവർക്ക് കുറച്ചുകൂടെ പ്രഷറിൽ വെള്ളവും കിട്ടും, നമുക്ക് വെള്ളത്തിൻ്റെ ലെവൽ കുറച്ചുകൂടെ ഹൈറ്റ് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒറിജിനൽ ഹൈറ്റിനേക്കാൾ നമ്മൾ ഒരു 1/3 വെള്ളം കളഞ്ഞിട്ട് ആണ് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡാം സേഫ് ആണ് എന്ന് പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞതെല്ലാം നിശ്ചലമായി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ഒരു കാര്യത്തിനെ പറ്റിയാണ്. പിന്നെ എല്ലാവർക്കും ഉള്ള കൺസേൺ എന്ന് പറഞ്ഞാൽ ഭൂചലനങ്ങളെ കുറിച്ചിട്ടാണ്. കേരളം വരുന്നത് സോൺ 3യിലാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോൺ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും മനസ്സിലാക്കിയിരിക്കുന്നത് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഭൂചലനമുള്ള ഒരു സോണാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഈ സോൺ 1 എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇല്ല. സോൺ 2 എന്ന് പറയുന്നത് കിഴക്ക് പ്രദേശങ്ങളിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. കേരളം സോൺ 3 എന്ന് പറയുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് വരുന്നത്. സോൺ 3 എന്ന് പറയുന്നത് അത്ര സാധാരണമല്ലാതെ ഉള്ള എർത്ത് ക്വേക്കുകൾ വരാം എന്നേ ഉള്ളൂ. എർത്ത് ക്വേക്ക് ഏത് സ്ഥലത്ത് വേണോ വരാം, ഭൂചലനം ഏത് സ്ഥലത്ത് വേണോ വരാം. അപ്പോൾ സാധാരണയേക്കാൾ കുറച്ചുകൂടെ കൂടിയ ഒരു സ്കെയിലിൽ വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ റൂർക്കി IIT പറഞ്ഞതുപോലെ 6 റിക്ടർ സ്കെയിലുള്ള ഒരു സാധനം വന്നാൽ മുല്ലപ്പെരിയാർ തകരില്ലേ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. 6 സ്കെയിലിൽ വന്നു കഴിഞ്ഞാൽ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിയുന്ന ഡാമുകൾ, അതിനുവേണ്ടി സ്പെഷ്യലി ഡിസൈൻഡ് ആയിട്ടുള്ള ഡാമുകളല്ലാത്ത എല്ലാ ഡാമുകളും വലിയൊരു ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ പോകുന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള സാധ്യത എല്ലാ ഡാമുകൾക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ പക്ഷേ അതങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു മേഖലയല്ല. കേരളത്തിൽ വന്നിട്ടുള്ള മാഗ്നിറ്റ്യൂഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ മാഗ്നിറ്റ്യൂഡിലുള്ളതൊന്നും വന്നിട്ടില്ല. 3, 3.4 ഒക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ റസൽ ജോയ് പറയുന്ന പോലെ ഓരോ തവണയും കൂടി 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 വരുന്ന ഒരു പ്രതിഭാസമൊന്നും അല്ല ഈ സീസ്മിക് ആക്ടിവിറ്റി എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. മറ്റൊരു സാധ്യത, ഇതിപ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഫുൾ ഹൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ലാൻഡ് സ്ലൈഡുകളോ വല്ലതും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് റിസർവയറിനകത്ത് ഏതെങ്കിലും മലയിടിച്ചിലോ മണ്ണിടിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴുകയോ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്ന വേവുണ്ട്. ആ വേവ് ഡാമിലേക്ക് വന്ന് ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രഷർ സൈഡിൽ നിന്ന് തന്നെ കൊടുക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അതും ഈ നമ്മുടെ ഈ ക്യാപ്പിങ്ങും അതുപോലെ തന്നെയുള്ള ആങ്കറിങ് ഉള്ളതുകൊണ്ട് അത്രത്തോളം പ്രശ്നമാവാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുന്നത്. അപ്പോൾ ഇമീഡിയറ്റ്ലി എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യം, പണ്ടൊരു കഥയുണ്ട്, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് ഒരു പറയുന്നൊരു കുട്ടിയുടെ കഥ. എന്നും പറഞ്ഞുകൊണ്ടിരിക്കും പുലി വരുന്നു പുലി വരുന്നു എന്നുള്ളത്. അപ്പോൾ ആളുകളെ എന്നിട്ട് വന്ന് ഓടിക്കൂടുന്ന ആളുകളുടെ അടുത്തൊക്കെ പറയും നിങ്ങൾ പറ്റിക്കുന്നതാണെന്ന് പറയും. അവസാനം പുലി വന്നപ്പോൾ ആരും സഹായിക്കാനില്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പം ആസ് it is മുല്ലപ്പെരിയാറിന് പ്രശ്നമില്ല. പക്ഷേ നമ്മളിപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞ് പറഞ്ഞ് ആളുകളെയും പേടിപ്പിക്കുന്നു. അതുപോലെ ബാക്കിയുള്ള സ്റ്റേറ്റ്സിൻ്റെ മുന്നിലൊക്കെ ഇതിൻ്റെ സേഫ്റ്റിയുടെ സ്റ്റഡീസ് അവരുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ മുന്നിൽ നമ്മൾ നാണം കെട്ടോണ്ടിരിക്കുകയാണ്. കാര്യം നിങ്ങൾ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവർ നോക്കുന്നത്. അപ്പോൾ നാളെ ഒരു കാര്യത്തെ ആക്ച്വൽ സേഫ്റ്റി ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാലും ഒറ്റ മനുഷ്യൻ കേൾക്കാനുണ്ടാവില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആസ് it is Mullaperiyar ഇന്ന് പൊട്ടുമോ നാളെ പൊട്ടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ nobody can predict that. പക്ഷേ നോർമലായിട്ടുള്ള പ്രോബബിലിറ്റി വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിനകത്തുള്ള സ്ട്രെങ്തനിങ് ആക്ടിവിറ്റീസ് വെച്ച് നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഈ പറയുന്ന രീതിയിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി വേറൊരു കാര്യം, മുല്ലപ്പെരിയാറിൻ്റെ അഥവാ ഇപ്പോൾ അതിൻ്റെ ഫ്ലഡ് പ്ലെയിൻസിൽ അല്ലെങ്കിൽ ഡൗൺ സ്ട്രീമിൽ താമസിക്കുന്ന ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യാനോ അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലം കൊടുക്കാനോ അവരുടെ ഡയറക്റ്റ് ലൈനിൽ വരുന്ന ഇടുക്കി ഡാം വരെയുള്ള ആ ഒരു പ്രദേശത്ത് ഈ ഡയറക്റ്റായിട്ട് റിസ്ക് വരുന്ന സ്ഥലങ്ങളിലുള്ളവരെ കുറച്ച് മാറ്റി പാർപ്പിക്കുക എന്നുള്ളത് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ ഗവൺമെൻറ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കുളമാവും ചെറുതോണിയും നമ്മുടെ ഏരിയയിലുള്ള സാധനമാണല്ലോ. അപ്പോൾ അതിനകത്ത് അഥവാ അത് പൊട്ടും, അതിന് സ്ട്രെങ്ത് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുല്ലപ്പെരിയാർ ശരിയാക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യം അതിന് ആരുടെയും പെർമിഷനോ വേറെ കാര്യമൊന്നും വേണ്ടതല്ല, അത് ചെയ്യുക എന്നുള്ളതാണ്. ഇനി കൂടെ കൂടെ പഠിക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്മിറ്റിയെ കൊണ്ട് പഠിപ്പിക്കുക എന്നൊക്കെ പലരും പറയുന്നു. ഓരോ പ്രാവശ്യവും നമ്മൾ ചിലവാക്കുന്നത് പബ്ലിക് മണിയാണ്, ടാക്സ് പേയേഴ്സ് മണിയാണ്. അപ്പോൾ ഒരു പഠനം നടത്തി എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അസസ് ചെയ്ത് കഴിഞ്ഞാൽ ചുമ്മാ എപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുക, ഓരോരുത്തർ കേസ് കൊടുക്കുന്ന ഓരോ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ തമിഴ്നാട് വളരെ കാര്യമായിട്ട് തന്നെ മുല്ലപ്പെരിയാറിനെ പരിപാലിക്കും. കാര്യം അവർക്ക് 5 സ്റ്റേറ്റിൻ്റെ വെള്ളം കൂടി ആയതുകൊണ്ട് അവരുടെ ആ മോണിറ്ററിങ് സിസ്റ്റവും അവർ വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ സേഫ്റ്റി മോണിറ്റർ ചെയ്യുന്നുള്ള കാര്യം. ഒരിക്കൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന് വെള്ളം കിട്ടേയില്ല എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവരെന്തായാലും അത് കൃത്യമായിട്ട് പരിപാലിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് പറയാനുള്ള ഒരൊറ്റ കാര്യം. അപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ എന്നല്ല, ഏത് ഡാമാണെങ്കിലും പൊട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ്, മനുഷ്യനുണ്ടാക്കിയ ഒരു സാധനമാണ്, പൊട്ടിയൊക്കെ പോവാം. പക്ഷേ ഇപ്പോൾ ഈ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൻ്റെ എങ്ങനെയാണ് ഗൂഗിൾ മാപ്സ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിൾ എർത്തിൻ്റെ പടങ്ങൾ മൊസൈക്ക് പോലെ പല പല ചെറിയ പടങ്ങൾ സ്റ്റിച്ച് ചെയ്താണ് ഉണ്ടാക്കുന്നത്, അതിനകത്തുള്ളൊരു ഗ്ലിച്ചാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് മലയാളികളെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലാതെ അതിനകത്ത് ഇപ്പോൾ പൊട്ടുമോ അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ കുതിർന്ന് അലിഞ്ഞു പോവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോകാനുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് നിങ്ങൾ മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ വീട് വെച്ച് താമസിക്കുമോ എന്നാണെന്നുണ്ടെങ്കിൽ, മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ വീട് വെച്ച് താമസിച്ച് കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലവും എൻ്റെ ജോലിയും എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് നടക്കില്ല. അതുകൊണ്ട് താമസിക്കുന്നില്ല എന്നുള്ളൂ. സ്ഥലം എഴുതി തരികയാണെങ്കിൽ ഞാൻ വാങ്ങിച്ച് സന്തോഷമായിട്ട് അവിടെ കൃഷി ചെയ്തോളാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ബൈ. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ.